മലയാളികളുടെ മെർലിൻ മൺറോ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന vijayasree മരിച്ചിട്ട് കാലമേറെയായെങ്കിലും അവരുടെ വിവാദ ജീവിതത്തെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ ഇനിയും അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേവലം 21-ാം വയസ്സിലെ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതാണ് എന്നും അല്ല അവർക്ക് ചായയിൽ വിഷം കൊടുത്ത് കൊന്നതാണ് എന്നും ഉള്ള വാർത്തകൾ ഒരേപോലെ അക്കാലത്തും ഇന്നും ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്നു. ഈ രണ്ട് വാർത്തകളും ഒരുപോലെ പ്രസക്തമാണ് താനും. കാരണം ഒരു കാരണവശാലും vijayasree ആത്മഹത്യ ചെയ്യില്ല എന്ന് അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായ ശ്രീലത നമ്പൂതിരി പലതവണയും പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, വിജയശ്രീക്ക് അക്കാലത്തൊരു കാമുകനുണ്ടായിരുന്നുവെന്നും അയാളുടെ ഒപ്പം വിവാഹം കഴിച്ച് സ്വസ്ഥമായിട്ട് മുന്നോട്ട് പോകുവാനാണ് അവർ ആഗ്രഹിച്ചിരുന്നതെന്നും അന്നത്തെ എല്ലാ മാസികകളിലും ചർച്ചയായിട്ടുണ്ട്. പക്ഷേ വിജയശ്രീക്ക് ഒരു കാമുകനാണ് ഉണ്ടായിരുന്നതെന്നും അല്ല, രണ്ട് പേര് ഉണ്ടായിരുന്നു എന്നുള്ളതുമായ തരത്തിലുള്ള വാർത്തകളും ചെറുതായിട്ടൊക്കെ അക്കാലത്ത് പ്രചരിച്ചിരുന്നു. ഇതിൽ വിജയശ്രീയുടെ ഒരു കാമുകനായിട്ട് ആളുകൾ ചിത്രീകരിച്ചിരുന്ന വ്യക്തി എന്ന് പറയുന്നത് അസിം ഭായിയാണ്. അപ്പോൾ ആ ഒരു വിഷയത്തിലേക്ക് വരും മുന്നേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഉദയ സ്റ്റുഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പൊന്നാപുരം കോട്ട എന്ന സിനിമ ചിത്രീകരിക്കുന്നതിനിടെ അവരുടെ ഉടുവസ്ത്രം അഴിഞ്ഞു പോയതും അവരുടെ നഗ്ന ദൃശ്യങ്ങൾ അവർ ഷൂട്ട് ചെയ്തു, അതിനുശേഷം സിനിമയിൽ പ്രദർശിപ്പിച്ചു. അപ്പോൾ vijayasree കാണുന്ന ആ ഭാഗത്ത് vijayasree കാണുമ്പോൾ അവരുടെ ന്യൂഡ് രംഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും പിന്നീട് അവർ ഈ ന്യൂഡ് രംഗങ്ങൾ കൂടെ ഇട്ട് സിനിമയാക്കി ആളുകളിലേക്ക് എത്തിച്ചു എന്നൊക്കെയാണ് ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച. ഇപ്പം ഇതിൽ നാണം കെട്ടിട്ട് ആണ് vijayasree മരിച്ചത് എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം വിജയശ്രീയുടെ ഈ പൊന്നാപുരം കോട്ട ഇറങ്ങിയ അതിനുശേഷവും അവരുടെ സിനിമയിൽ ഈ പെൺകുട്ടി അഭിനയിച്ചിട്ടുണ്ട്. ഒന്നുകിൽ ആ സിനിമയുടെ ചിത്രീകരണം നേരത്തെ പൂർത്തിയായതായിരുന്നിരിക്കാം, ഇല്ലെങ്കിൽ അതിനുശേഷം വന്നതായിരിക്കാം. കാരണം ഈ വിജയശ്രീയെ സംബന്ധിച്ചിടത്തോളം നഗ്നത കാണിക്കുക എന്നുള്ളത് പുള്ളിക്കാരിക്ക് വലിയ വിഷയമൊന്നും ആയിരുന്നില്ല. കാരണം അവരുടെ മാദക സൗന്ദര്യം ഒപ്പിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചിട്ടുണ്ട്. അവരുടെ ചിത്രങ്ങൾ കാണുമ്പോഴൊക്കെ അറിയാം, പ്രായത്തിൽ കവിഞ്ഞ ശരീര വളർച്ചയും താറാവ് നടക്കുന്ന പോലെ കുണുങ്ങി കുണുങ്ങിയുള്ള നടപ്പും അവരുടെ ശരീര സൗന്ദര്യവും മാത്രമായിരുന്നു. അല്ലാണ്ട് അവർ അഭിനയ ശേഷി കൊണ്ടൊന്നും ആയിരുന്നില്ല അവർ സിനിമയിൽ നിറഞ്ഞു നിന്നത്. അതായത് തൻ്റെ ശരീരം എത്രമാത്രം ആളുകളിലേക്ക് എത്തുന്നതിന് അവർക്ക് പ്രശ്നമുണ്ടായിരുന്നില്ല. മറുവശം അവർക്കറിയാം, അടിവസ്ത്രങ്ങളൊന്നും ധരിക്കാതെ തന്നെ പൊന്നാപുരം കോട്ട എന്ന ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ വളരെ നേർത്തതായ വസ്ത്രങ്ങളാണ് ധരിച്ചിരിക്കുന്നതെന്നൊക്കെ അവർക്കറിയാം. അതറിയാൻ പാടില്ലാണ്ട് അവർ ചെന്ന് കൊടുത്ത ഒരു കാര്യവുമല്ല. അപ്പം ഈ ഉദയ സ്റ്റുഡിയോയുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂവിൽ ആത്മഹത്യ ചെയ്തു എന്നുള്ള വസ്തുതയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്ന് തോന്നുന്നില്ല. പക്ഷെ അവരുമായിട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവർ കേസുമായിട്ട് മുന്നോട്ട് പോവുകയും പത്രക്കാരെ കാണുകയും അതുമായിട്ട് കുറേ പ്രശ്നങ്ങൾ അവർക്കുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പോൾ അവർ പുറമെ ഉല്ലാസവതിയായിരുന്നു, ചിരിച്ചു കാണിച്ചു എന്ന് പറഞ്ഞപ്പോൾ മറ്റു ചിലർ പറയുന്ന വിഷമങ്ങൾ ഉള്ളിൽ ഒതുക്കി വെച്ചിട്ട് അങ്ങനെ ഒരു പ്രകടനം അവരെ കാഴ്ചവെച്ചതാണ് എന്ന്. പക്ഷേ ഇതുമായിട്ട് ആ വിഷയം അവിടെ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇവർക്കൊരു കാമുകനുണ്ടായിരുന്നു. ആ കാമുകൻ എന്ന് പറയുന്നത് അസീം ഭായിയാണ്. അസീം ഭായിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു മുസ്ലിമാണ്. vijayasree ഹിന്ദു പശ്ചാത്തലമുള്ള കുടുംബത്തിൽ നിന്ന് പിറന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ അസീം ഭായി വിവാഹം കഴിക്കാൻ വിജയശ്രീയുടെ വീട്ടുകാരെ ഒട്ടും സമ്മതിച്ചില്ല. മാത്രമല്ല അസീം ഭായിക്ക് ഭാര്യയും മക്കളൊക്കെ ഉണ്ട്. അതെനിക്ക് മനസ്സിലാകാത്ത കാര്യം, മലയാളികളായ നടിമാർക്കൊക്കെ ഭാര്യയും മക്കളുമുള്ള മുസ്ലിം യുവാക്കളോട് അല്ലെങ്കിൽ പുരുഷന്മാരോട് എന്താണ് ഇത്ര താല്പര്യം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ഈ ഷീലയ്ക്കാണെങ്കിൽ ഭാര്യയും മക്കളും ഉണ്ടായിട്ട് പ്രേം നസീറിൻ്റെ ഒടുക്കത്തെ പ്രേമമായിരുന്നു, കെട്ടാഞ്ഞിട്ട് ആത്മഹത്യക്ക് ശ്രമിച്ചു. ഇതേ അടുത്തയാൾ. പക്ഷേ ഇവിടെ സംഭവം മറ്റൊരു തരത്തിലേക്ക് മാറ്റപ്പെട്ടു. കാരണം അസീം ഭായിയുടെ ഭാര്യ വിവരം അറിഞ്ഞു, അവർക്ക് സഹിക്കാൻ പറ്റുന്നതിന് അപ്പുറത്തേക്കായിരുന്നു. ഭർത്താവ് മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഏത് ഭാര്യയാണ് സമ്മതിക്കുന്നത്? സ്വാഭാവികമായിട്ട് അവരുടെ അസീം ഭായിയുടെ വീട്ടിൽ മഹാപ്രശ്നങ്ങളുണ്ടായി. അതുപോലെ തന്നെ അസീം ഭായിയെ ഈ വിജയശ്രീയോടുള്ള അടുപ്പം വെറുതെയുള്ള ഒരു അടുപ്പമല്ല. കാരണം അങ്കത്തട്ടെന്നുള്ളൊരു സിനിമ തന്നെ കാമുകിക്കുള്ള പ്രേമോപഹാരമായിട്ട് അസീം ഭായി ചെയ്തു എന്നുള്ളത് വലിയ ചർച്ചയായിട്ട് വന്നൊരു കാര്യമാണ്. അതേപോലെ മറ്റു ചിലർ പറയുന്ന ഈ അസീം ഭായിയുമായിട്ട് ഇവർക്ക് പ്രണയമൊന്നും ഉണ്ടായിരുന്നില്ല, അവർക്ക് പ്രണയം മറ്റൊരു പുരുഷനോടായിരുന്നു. പക്ഷേ അസീം ഭായിയാണ് ഉദയയുമായിട്ടുള്ള ഈ കേസ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവരെ മാനസികമായിട്ട് സപ്പോർട്ട് ചെയ്യുക, കേസിൻ്റെ കാര്യങ്ങൾക്കൊക്കെ അവരെ സഹായിച്ച് അങ്ങനെയുള്ള ഒരു ആത്മബന്ധമാണ് അത് അസീം ഭായിയുടെ ഭാര്യയെ ഇവർ തമ്മിൽ പ്രണയമാണ് എന്ന തരത്തിൽ തെറ്റിദ്ധരിപ്പിച്ചതാണെന്നും പറയുന്നുണ്ട്. ഇവിടെ നടന്നൊരു കാര്യമെന്ന് പറയുന്നത് അവരുടെ വീട്ടിൽ പുതിയൊരു സിനിമയ്ക്ക് കരാർ ഒപ്പിടാൻ അവർ തയ്യാറായിരുന്നു. അതിൻ്റെ കാര്യങ്ങൾ ചർച്ചയായിട്ടെല്ലാം പുരോഗമിച്ചതിന് ശേഷം അവർ പോയി ഉടനെ അരമണിക്കൂറിന് അവർ ആത്മഹത്യ ചെയ്തെന്നുള്ളതാണ്. അപ്പം ഈ പുതിയ സിനിമയ്ക്ക് ഒപ്പിടാൻ വന്ന ആളുകൾ അതിൻ്റെ ചർച്ച ഡിസ്കഷനൊക്കെ കഴിഞ്ഞ് പോയി, അവരതിൽ അഭിനയിക്കാമെന്ന് വാക്കുകൊടുക്കുകയും ചെയ്തു. അതിനുശേഷം അവർ റൂമിലേക്ക് ഒരു ചായ വേണമെന്ന് പറയുകയും ചായ കുടിച്ച ഉടനെ അവർ കുഴഞ്ഞു വീണ് മരിച്ചു എന്ന് പറഞ്ഞത്. ഇതിൽ നടന്ന കാര്യമെന്ന് പറയുന്നത് അസീം ഭായി എന്ന തൻ്റെ ഭർത്താവിനെ vijayasree വിവാഹം കഴിക്കുമെന്ന് ഭയപ്പെട്ട ആ സ്ത്രീ, ഇല്ലെങ്കിൽ അസീം ഭായിയുടെ ഭാര്യയെ ആളുകൾ ഉദയ സ്റ്റുഡിയോയുമായിട്ട് കേസൊക്കെ നടക്കുന്ന കാലത്ത് എങ്ങനെയും അസീം ഭായിയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം അസീം ഭായിയും വിജയശ്രീയും തമ്മിൽ തെറ്റി മാറണം, ഇവരുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകണമെന്ന് മനഃപൂർവ്വം ധരിച്ചു മനഃപൂർവ്വം ചിന്തിച്ച കുറേ ആളുകൾ, അത് ഉദയ സ്റ്റുഡിയോയുടെയൊക്കെ ആൾ, അവരുമായിട്ട് ബന്ധപ്പെട്ട ആളുകളും ഉണ്ട് എന്ന് പറയപ്പെടുന്നു. നമുക്കറിയില്ല, കാരണം ഇത്രയും വർഷം മുന്നേ നടന്ന കാര്യമാണ്. ഇതൊക്കെ അന്നൊന്നും പ്രചരിക്കുന്ന വാർത്തകൾ ഒരു സമ്മറിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം ഉദയ സ്റ്റുഡിയോയുമായിട്ടുള്ള അല്ലെങ്കിൽ kunchacko മുതലാളിക്കായിട്ട് ബന്ധപ്പെട്ട ചില ആളുകൾ ഇങ്ങനെ ഒരു വാർത്ത അസീം ഭായിയുടെ ഭാര്യയുടെ ചെവിയിലെത്തിച്ചു. ഇവരുമായി പ്രണയമാണെന്ന് ധരിപ്പിച്ചു വെച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ട് സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവരിങ്ങനെ പിരികേറ്റി പിരികേറ്റി വിട്ടു. അപ്പം അസീം ഭായിയുടെ ഭാര്യ vijayasreeയുടെ വീട്ടിൽ നിൽക്കുന്ന പരിചാരകർ അല്ലെങ്കിൽ വേലക്കാരികൾക്കാർക്കോ ഇഷ്ടം പോലെ പൈസയും കൊടുത്ത് വിഷവും കയ്യിൽ കൊണ്ട് ഏൽപ്പിച്ചു. ഇത് അവർക്ക് ചായക്കിട്ട് കൊടുത്തരെ, ബാക്കി വരുന്നത് ഞങ്ങളെ ഏറ്റോളാം എന്ന് പറഞ്ഞു. ആ ഉറപ്പിൻ്റെ പുറത്താണ് വീട്ടിൽ നിന്ന പല പണിക്കാരി ഇവർക്ക് ചായയിൽ വിഷം കലർത്തി കൊടുത്തതും അവർ പെട്ടെന്ന് മരിച്ചതും. അപ്പോൾ ഇതിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വിശ്വസനീയമായ ഒരു കാര്യം ഇത് തന്നെയാണ്. അവർ ആത്മഹത്യ ചെയ്തതാണെന്ന് സിനിമാ മേഖലയിലുള്ള പലരും വിശ്വസിക്കുന്നില്ല. അക്കാലത്തെ പ്രശസ്ത പത്രലേഖനായ മധു വൈപ്പിനെയുള്ള ഉൾപ്പെടെയുള്ള ആളുകൾ അവരുടെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിനൊക്കെ ഒപ്പിട്ട് കൊടുക്കുകയും ബാക്കിയൊക്കെ ചെയ്തവർ ഇവരെല്ലാവരും വിശ്വസിക്കുന്നത്, അന്നും ഇന്നും ഒരുപോലെ വിശ്വസിക്കുന്നത് vijayasreeയെ മനഃപൂർവ്വം അപകടപ്പെടുത്തിയത് തന്നെയാണ്. പക്ഷേ അവരുടെ ന്യൂഡ് ചിത്രങ്ങളുമായിട്ട് ഇല്ലെങ്കിൽ തുണി ഉടുക്കാത്ത ചിത്രം വന്നതോ ഇല്ലെങ്കിൽ അത് ആളുകൾ കണ്ടതൊക്കെ vijayasreeയെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യങ്ങളൊന്നുമല്ല. അവരിങ്ങനത്തെ പല ചിത്രങ്ങളും അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിഷയത്തിലൊന്നും അവർ തകർന്നു പോകത്തില്ല. മാനസികമായ ബുദ്ധിമുട്ടുകൾ നേരിട്ടു, അതൊരു സത്യമാണ്. അതുപോലെ തന്നെ ഉദയ സ്റ്റുഡിയോയുമായിട്ട് അവരുടെ ഗ്ലാസ് ഫാക്ടറിയിൽ അവരുടെ ഷെയർ മുടക്കുന്ന അങ്ങനത്തെ ഓഫറൊക്കെ വെച്ചെങ്കിൽ അതിലൊന്നും പുള്ളിക്കാരി പെട്ടില്ല. പിന്നെ prem nazeer ഇവരുദ്ദേശിച്ച പോലെ ഒരു സപ്പോർട്ട് ഈ വലിയൊരു ഇഷ്യൂവുമായിട്ട് വന്നു നിൽക്കുന്ന കാലഘട്ടങ്ങളിൽ അവർക്ക് ലഭിച്ചില്ല. കാരണം ഉദയ സ്റ്റുഡിയോയുമായിട്ടുള്ള ഇവർക്ക് ശക്തമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. കാരണം vijayasree മരിച്ചിട്ട് പോലും prem nazeer ഉൾപ്പെടെയുള്ള മഹാരഥന്മാർ അവരുടെ ഒപ്പം അഭിനയിച്ചവരാരും ചെന്നിട്ടില്ല. മാത്രമല്ല prem നസീറിനെ പോലെയുള്ളവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തങ്ങളുടെ ഭാവിക്ക് പ്രശ്നമാകുമെന്ന് വിചാരിച്ച് vijayasreeയുമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്ന എല്ലാവരും ചെല്ലുമെന്ന് ഉറപ്പായിട്ടും പ്രതീക്ഷിച്ചിരുന്ന പല നടീനടന്മാരും വ്യക്തികളൊന്നും അവരുടെ മരണത്തിൽ ഒന്ന് കാണുവാൻ പോലും പോയിട്ടില്ല. അത് ഉദയയെയും നമ്മുടെ പ്രേം നസീറിനെയൊക്കെ ഭയപ്പെട്ട, അതായത് ഉദയയുടെ വിഷയം വരുമ്പോൾ അല്ലെങ്കിൽ പ്രേം നസീറിൻ്റെ പ്രശ്നങ്ങൾ പല വളരെ മഹാനായ ഒരു വ്യക്തിയാണെന്ന് നമ്മൾ വാഴ്ത്തി പാടുമ്പോഴും ചില പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അദ്ദേഹം നൈസായിട്ട് രക്ഷപ്പെടുകയും തനിക്ക് പ്രശ്നം വരാതിരിക്കാൻ വേണ്ടിയിട്ട് മുതലാളികളുടെ പക്ഷത്തോട്ട് ചേർന്ന് വളരെ ന്യൂട്രലായിട്ട് ഒരു സമീപനം കൈക്കൊള്ളുന്നതായിട്ടും കാണാറുണ്ട്. അതായത് പറയേണ്ട പല കാര്യങ്ങൾ ആർജവത്തോടെ പറയാനൊന്നും അയാൾക്ക് പറ്റത്തില്ല. വളരെ മാന്യനാണ്, ആരോടും മുഷിലുണ്ടാക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ്, അതൊക്കെ സത്യമാണ്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ എവിടെയാണ് നിൽക്കേണ്ടതെന്ന് അറിയാമെങ്കിലും നസീർ എന്ന വ്യക്തിയുടെ പ്രൊഫഷന് അല്ലെങ്കിൽ തൻ്റെ വ്യക്തിബന്ധത്തിന് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാവും എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ പുള്ളി അവിടെ സുന്ദരമായിട്ട് മൗനം പാലിക്കും, അല്ലെങ്കിൽ അങ്ങ് രക്ഷപ്പെടുന്ന ഒരു പ്രവണത നസീറിൻ്റെ സ്വഭാവത്തിലുണ്ട്. അത് വിജയശ്രീയുടെ കാര്യത്തിലും സംഭവിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വിജയശ്രീയുടെ ആ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ കൂടുതലായിട്ട് ചർച്ച ചെയ്യാം. അപ്പം വിജയശ്രീയുടെ ആത്മാവ് ഇന്നും ജീവനോടെയുണ്ട്, ഇല്ലെങ്കിൽ ആത്മാവ് ഉദയ സ്റ്റുഡിയോയിലൊക്കെ ഇങ്ങനെ അലഞ്ഞു നടക്കുകയാണ്. അതുകൊണ്ടാണ് അവർ സാമ്പത്തികമായിട്ട് ക്ഷയിച്ചു പോയത്. ആ വസ്തുവകകൾ തടഞ്ഞു നിർത്താൻ ശ്രമിക്കുന്നില്ലെങ്കിൽ വാങ്ങുന്ന ആളുകളൊക്കെ 6 മാസത്തിനകം മരണപ്പെടുമെന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ടെന്നും അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ ആരൊക്കെ വാങ്ങാൻ വന്നു, ഒരാൾ കച്ചവടത്തിന് വന്ന ഒരാൾ ഒരു ജ്യോതിഷിയം കൊണ്ട് വന്നു, അയാൾ നടന്നു നോക്കിയിട്ട് അയാളുടെ ചെവിയിലിട്ട് പെണ്ണുങ്ങളെ നിലവിളി കേൾക്കുന്നു. വിജയശ്രീയുടെ മാത്രമല്ല പല പെണ്ണുങ്ങളുടെ. അപ്പോൾ ഇതുകൊണ്ട് വസ്തു വാങ്ങിയേക്കില്ല, വാങ്ങുന്നയാൾ 6 മാസം കൊണ്ട് ചത്തുപോകുമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. ഒരു കച്ചവടക്കാരൻ വിട്ടു, വേറെ ആരോ പോയി വാങ്ങി. പക്ഷേ ഈ പറഞ്ഞ മാതിരി വാങ്ങിയ ആൾ 6 മാസം കഴിയുമ്പം മരണപ്പെട്ടു. അപ്പം ഇതിനെക്കുറിച്ച് നമ്മുടെ Kunchacko Boban ഉമായിട്ട് ചർച്ച നടന്നപ്പോൾ എങ്ങനെയാലും ഈ വസ്തു അല്ലെങ്കിൽ ഈ ഉദയ സ്റ്റുഡിയോ എന്ന് ഭണ്ഡാരം നിങ്ങളുടെ തലേന്ന് പോയാൽ മാത്രമേ നിങ്ങൾ രക്ഷപ്പെടുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ എങ്ങനെയാലും അത് വിറ്റ് തൊലച്ചതാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്കത് കയ്യിൽ വെക്കാൻ പറ്റില്ല എന്ന തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ശാപം പിടിച്ച മുതൽ ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ കണ്ണീര് എന്തൊക്കെയോ തരത്തിൽ ഈ ഉദയ സ്റ്റുഡിയോയുടെ മുതലാളികളുടെ അല്ലെങ്കിൽ ഉടമസ്ഥരുടെ കയ്യിൽ എപ്പോഴൊക്കെ വീണു എന്നുള്ളത് മാത്രം ഒരു യാഥാർത്ഥ്യമായിട്ട് മനസ്സിലാക്കുക. എല്ലാത്തിലും മാത്രമല്ല, പണ്ട് കാലത്തൊക്കെ നമുക്കറിയാം സിനിമയിലോട്ട് അഭിനയിക്കാൻ വരുന്ന പെണ്ണുങ്ങളാരും സദാചാരം ഇന്നത്തെ പോലത്തെ ആളുകളൊന്നും അല്ല. തീർത്തും ദരിദ്രമായ സാഹചര്യങ്ങളിലോ ഇല്ലെങ്കിൽ എന്ത് തോന്നിയാസത്തിനും ആരുടെയും കൂടെ കിടന്നു കൊടുക്കാൻ പറ്റുന്ന മനസ്സ് രീതിയുള്ള പെണ്ണുങ്ങൾ മാത്രമേ അന്നത്തെ കാലത്ത് സിനിമയിൽ അഭിനയിക്കാൻ ചെന്നിട്ടുള്ളൂ. അപ്പോൾ ഈ വിജയശ്രീയൊക്കെ ഈ അസീംബായിയായിട്ടുള്ള ബന്ധം സത്യമാണ് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഒന്നിലേറെ പുരുഷന്മാരുമായിട്ട് ബന്ധം ഉള്ള ഒരു സ്ത്രീ അവളെ ഒരു പരിധി കൂടുതൽ വിശുദ്ധിയാണെന്നോ മാലാഖയാണെന്നോ ഒന്നും ബഹുമാനിക്കുന്ന സ്വഭാവമില്ല. ഇന്നത്തെ കാലത്ത് ഒരു അവിഹിത ബന്ധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ ക്ഷമിക്കും. പക്ഷേ അത്രയും വർഷം മുന്നം എന്ന് പറയുന്നത് ഒരു സ്ത്രീക്ക് ഒരു പുരുഷന് അല്ലെങ്കിൽ ഭർത്താവിന് അപ്പുറത്തേക്ക് ഒരു ബന്ധമുണ്ടെന്ന് പറഞ്ഞാൽ അവളൊരു അഭിസാരികയാണ്, വേശ്യയാണ്, വെറും പിഴയാണ് എന്നൊക്കെ നമ്മൾ പറയത്തില്ല. ആ രീതിയിലുള്ള ഒരു നിലപാടും കാഴ്ചപ്പാടും അന്നത്തെ കാലത്തുള്ളൂ. പ്രത്യേകിച്ച് കൂടുതൽ ബിസിനസ് നടത്തുന്ന മുതലാളിമാരുടെ ഇടയിൽ, ജന്മികളുടെ ഇടയിൽ അത് അവർക്ക് വരുന്നവരെല്ലാവരും തൊഴിലാളികൾ മാത്രമാണ്. അവർക്ക് മാനുഷികമായ അവകാശങ്ങളുണ്ടെന്നോ മനുഷ്യനാണെന്നോ ഒരു സ്ത്രീയാണെന്നൊന്നൊരു ഇല്ല. കാരണം സ്ത്രീകളോട് യാതൊരു ബഹുമാനവും കൽപ്പിക്കാത്തവരാണ് അന്നും ഇന്നും ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ. അത് മനസ്സിലാക്കുക. കാരണം സ്ത്രീകൾക്ക് ഇന്നും എന്തെങ്കിലുമൊക്കെ ഷെയർ കൊടുത്തു വിടത്തേ ഉള്ളൂ സ്വർണ്ണമായിട്ട്, അല്ലാണ്ട് ഒരു സ്വത്തിൽ പോലും അവകാശം കൊടുക്കാറില്ല. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, ക്രിസ്ത്യൻ മതവിഭാഗം എന്ന് പറയുന്നത് തന്നെ സ്ത്രീക്ക് വലിയ പ്രാധാന്യം നൽകുന്ന ബഹുമാനിക്കുന്ന ആളുകളൊന്നുമല്ല. അപ്പം ആ ഒരു പശ്ചാത്തലത്തിൽ വളർന്നു വന്ന ഈ Kunchacko മുതലാളി ഒരു കാരണവശാലും ഒരു സ്ത്രീയായ സിനിമാ നടിയായ എത്ര ന്യൂഡ് രംഗങ്ങളിലേക്ക് ഇഷ്ടം പോലെ അഭിനയിച്ച, ഇനി അസീംബായി ഉൾപ്പെടെയുള്ള മറ്റ്, അതായത് വേറൊരു സ്ത്രീയുടെ ഭർത്താവിൻ്റെ ഒപ്പം ജീവിക്കാൻ തയ്യാറാകുന്ന ഈ സ്ത്രീക്ക് വലിയ വിലയൊന്നും കൊടുത്തിട്ടില്ല, കൊടുക്കുകയില്ല. ഇത്രയും കാര്യം കൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ പുതിയൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.